റോട്ടറി ക്ലബ് ഓഫ് ചേർത്തലയുടെ പുതിയ പ്രവർത്തന വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജൂലൈ 6-ന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സാമൂഹിക സേവന പ്രവർത്തനങ്ങളുടെ അരനൂറ്റാണ്ടിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന റോട്ടറി ക്ലബ്ബ് ഓഫ് ചേർത്തലയുടെ 47-ാം പ്രസിഡന്റായി ജൂലൈ 6-ാം തീയതി വൈകുന്നേരം 6:30-ന് ഞാൻ പ്രസിഡന്റായി സ്ഥാനമേൽക്കുകയാണ്. ഏതൊരു പ്രസ്ഥാനത്തിന്റെയും വിജയം ആ പ്രസ്ഥാനം നിലകൊള്ളുന്ന അവിടുത്തെ ജനങ്ങളുടെ സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവും വിദ്യാഭ്യാസപരവും പരമായ പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് അവർക്കൊരു കൈത്താങ്ങായി നിലകൊള്ളുമ്പോഴാണ് ആ പ്രസ്ഥാനത്തിന്റെ പ്രസക്തി ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത്. 46 വർഷക്കാലമായി ചേർത്തലയുടെ സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ സ്വന്തം കീർത്തിമുദ്ര പതിപ്പിച്ച പ്രസ്ഥാനം എന്ന നിലയിൽ പുതുവർഷത്തിൽ ഞങ്ങൾ ഒരു കൂട്ടം പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ചടങ്ങിന്റെ മുഖ്യാതിഥിയായി നമ്മുടെ രാജ്യത്തെ പ്രമുഖ ക്യാൻസർ രോഗ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ വി.പി. ഗംഗാധരൻ സാറാണ് മുഖ്യാതിഥിയായി വരുന്നത്. അതുപോലെ ഇത് അധ്യക്ഷം വഹിക്കുന്നത് വൈസ് പ്രസിഡന്റ് ശിവൻകുട്ടി നായരാണ്. എന്നോടൊപ്പം ചുമതലയേൽക്കുന്ന സെക്രട്ടറി മെജോ ഫ്രാൻസിസ്, ട്രഷറർ അജീഷ് ഗോപിനാഥ് എന്നിവരും ഈ ചടങ്ങിൽ സന്നിഹിതരായിരിക്കും.
റോട്ടറി ക്ലബ് ഓഫ് ചേർത്തലയുടെ പുതിയ പ്രവർത്തന വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജൂലൈ 6-ന് വൈകിട്ട് റോട്ടറി ക്ലബ് ഹാളിൽ നടക്കും. സാംസൺ ജേക്കബ് കോട്ടപ്പള്ളി പ്രസിഡന്റും മെജോ ഫ്രാൻസിസ് സെക്രട്ടറിയും അജീഷ് ഗോപിനാഥ് ട്രഷററുമായുള്ള ഭരണസമിതിയാണ് ചുമതലയേൽക്കുന്നത്. സ്ത്രീ ശാക്തീകരണത്തിനും പ്രാധാന്യം നൽകിയുള്ള സാമൂഹ്യ സേവന പദ്ധതികളാണ് പുതിയ വർഷത്തിൽ ക്ലബ്ബ് ഏറ്റെടുക്കുന്നത്. President Samson Jacob Kottappally, secretary Mejo Francis, treasurer Ajeesh Gopinath, പദ്ധതികൾക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർ കെ ശൈലമ്മ, ഡോക്ടർ ബിജു മല്ലാരി, ശിവൻകുട്ടി നായർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പൊ ടീന ആന്റണിയുടെ ഒരു സ്വപ്നമാണ് ഒരു സ്ത്രീ ശാസ്ത്രീകരണം എന്നുള്ള ഒരു പ്രോജക്റ്റ്. അതിന്റെ ആ പ്രോജക്റ്റിന്റെ നെയിം തന്നെ ഇട്ടിരിക്കുന്നത് ഓപ്പോൾ എന്നാണ്. അപ്പോൾ ഓപ്പോൾ എന്ന് പറഞ്ഞ ആ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഒട്ടനവധി കാര്യങ്ങളാണ് ചേർത്തല റോട്ടറി ക്ലബ്ബ് നമ്മൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ ആദ്യം ചെയ്യുന്ന, ഓണത്തോടനുബന്ധിച്ച് ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ് വനിതാ കമ്പോളം എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് നമ്മൾ ചെയ്യുന്നത്. ഈ വനിതാ കമ്പോളത്തിൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിൻപുറത്തുള്ള ഈ ചെറുകിട ഉൽപാദനം ചെയ്യുന്ന വനിതകളുണ്ടല്ലോ, അവരുടെ പ്രോഡക്റ്റുകൾ, അതായത് മറ്റേ കുടുംബശ്രീക്കാരുടെയും തയ്യൽക്കാരുടെയും അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രോഡക്റ്റുകൾ വിൽപ്പന നടത്താനായിട്ട് നമ്മൾ ചേർത്തല മുനിസിപ്പാലിറ്റിയായിട്ട് ചേർന്നിട്ട് ഒരു 2 ദിവസത്തെ നല്ലൊരു പ്രോജക്റ്റ് നമ്മൾ ചെയ്യുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു സ്റ്റാൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അവരുടെ പ്രോഡക്റ്റ് വിൽക്കുക, അവരൊരു കൈത്താങ്ങായിട്ട് ചെയ്തു, അവർ യാതൊരുവിധ പ്രതിഫലവും കൂടാണ്ട് അവർക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു പ്രോജക്റ്റാണ് വനിതാ കമ്പോളം.
സ്ത്രീകളിലുണ്ടാകുന്ന cancer, breast cancer, cervical cancer, അതിന്റെയൊക്കെ അവയർനെസ്സും അതിന്റെ പ്രിവെൻഷൻ, അതിന്റെ സ്ക്രീനിങ്, അതിനെ ഈ മൂന്ന് കാര്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പിങ്കത്തോൺ എന്നുള്ളൊരു പ്രോജക്റ്റാണ് ഓപ്പോളിന്റെ ഒരു മെഗാ പ്രോജക്റ്റ്. അതിന് ഉദ്ദേശിക്കുന്നത് ക്യാൻസർ സ്ക്രീനിങ്ങിന് വേണ്ടി ഒരു മാമോഗ്രാം യൂണിറ്റ് ഡിസ്ട്രിക്ട് തലത്തിൽ ഉണ്ടാകുമെന്നാണ് അറിയപ്പെടുന്നത്. അത് ചേർത്തല താലൂക്കിലും അതിന്റെ പ്രവർത്തനം ഉണ്ടാകും. സ്ത്രീകളുടെ ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ്ങിനത് വളരെ ഉപകാരപ്പെടും. അതുപോലെ സർവൈക്കൽ ക്യാൻസർ സ്ക്രീനിങ്ങിനുള്ള പദ്ധതികൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അഭയ, നിർമ്മല, വിദ്യ, ശ്രേയ എന്ന് തുടങ്ങുന്ന ധാരാളം പദ്ധതികളാണ് ഓപ്പോൾ എന്ന് പറയുന്ന ഈ ഒരു വിഭാഗത്തിൽ വരുന്നത്. അതുമായി ബന്ധപ്പെട്ട ധാരാളം പ്രോജക്റ്റുകൾ ഈ വർഷം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മളുടെ നാട്ടിൽ ഇന്ന് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ളത് അഭ്യസ്ത വിദ്യരായിട്ടുള്ള യുവാക്കൾ തൊഴിലില്ലാതെ അലയുന്ന ഒരു സമയമാണ്. അവർ ഇവിടെ പഠിച്ച് വെളിയിലേക്ക് ജോലിക്ക് പോകുന്ന സിറ്റുവേഷൻ ഉള്ളതിനാൽ ഇവിടെ നമ്മൾ ഒരു ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നുണ്ട്.